ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പം ഇന്നത്തേത് ഞങ്ങളുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചത്തെ കാത്തിരിപ്പാ ഈ ഞായറാഴ്ച ആവാൻ. എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ചിരുന്ന് പതുക്കെ എണീറ്റ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ. ഇതിപ്പോൾ രാവിലെ തന്നെ വാവ എണീറ്റു. അപ്പോൾ ഏട്ടനും വാവയും കൂടെ മുറ്റത്ത് കൂടെ നടക്കുന്നതാ. അപ്പോൾ വാവയാണെങ്കിലോ പുറത്തിറങ്ങാൻ കിട്ടിയ അവസരമല്ലേ, ഒട്ടും പാഴാക്കില്ല. അവൾ ഓടി നടക്കായിരുന്നു മുറ്റത്ത് കൂടെ. രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, എണീറ്റു മുഖമൊക്കെ ഒന്ന് കഴുകി അങ്ങനെ ഇറങ്ങിയിരിക്കുക പുള്ളിക്കാരി. അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ എടുത്ത് ഉള്ളിക്ക് വന്ന് ഉള്ളിക്ക് വന്നപ്പോൾ ഭയങ്കര വാശിയായിരുന്നു. പിന്നെ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോരോ കോലം കെട്ടി കൊടുക്കുന്ന. അപ്പത്തേക്ക് ഞാനിതേ കിച്ചണിൽ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി, കൂടെ ചട്നി ആക്കി. പിന്നെ ഇവർക്ക് രാവിലെ നമ്മൾ എന്തെന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും അങ്ങനെ അതൊന്നും വലിയ താല്പര്യമല്ല. അപ്പം നമ്മളെന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ എപ്പോഴും കരുതും. അപ്പം ഇന്നിപ്പോൾ ഓറഞ്ച് കണ്ടപ്പോൾ തുടങ്ങി എനിക്ക് ഓറഞ്ച് വേണം വേണം പറഞ്ഞിട്ട്. അപ്പോൾ വാവിക്കും ദേവുട്ടിക്കും ഓറഞ്ചൊക്കെ കൊടുത്തു. അവർ രണ്ടുപേരും കൂടെ അതിരുന്ന് കഴിക്കുക. കഴിക്കുന്നതിൻ്റെ പകുതി അവർ താഴെ കൂടെ കളയും. പിന്നെ മക്കളല്ലേ, അങ്ങനെയെങ്കിലും അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അതൊക്കെ ചെയ്യുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പം ഞാനതത്ര കാര്യമാക്കാറില്ല. അപ്പം ദേവുട്ടിയും വാവയും കൂടെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ വാവ ഞാൻ ഫുഡൊക്കെ കൊടുത്തു രാവിലത്തെ. അധികമൊന്നും കഴിച്ചില്ല ഇന്ന്. ഇന്ന് ഫ്രൂട്ട്സൊക്കെ ഒരുപാട് കഴിച്ചുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. പിന്നെ ദേ കരച്ചിലൊക്കെ തുടങ്ങി. അവൾക്ക് പിന്നെ അവളുടെ ടെഡീനെ അവളെ തൊട്ടിലിട്ട് ആട്ടണം. അപ്പം അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് വാവേനെ ഞാൻ അങ്ങനെ തൊട്ടിലിട്ട് ആട്ടി ഉറക്കി. എന്നിട്ടാണ് ഞാൻ ദേവുട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കുന്നത്. അവള് പിന്നെ അതിൻ്റെ ഇടയിൽ ഫ്രൂട്ട്സൊക്കെ കഴിച്ചല്ലോ, അതുകൊണ്ട് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. വാവ എപ്പോഴും തൊട്ടിലൊക്കെ കിടക്കും, പക്ഷെ പകല് മാത്രമേ ഉള്ളൂ, രാത്രിയിൽ തൊട്ടിൽ കിടക്കില്ല. എൻ്റെ കൂടെ തന്നെ ബെഡിലാണ് കിടക്കാറ്. അങ്ങനെ അവൾ ഉറങ്ങി. അപ്പം ഞാൻ പിന്നെ ഉച്ചത്തേക്ക് ചോറും കറി തോരനൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ശനിയാഴ്ച കുറച്ചധികം കറിയൊക്കെ ഉണ്ടാക്കി വെക്കുക. പക്ഷെ സൺഡേ എനിക്ക് വലിയ അധികം നേരം കിച്ചണിൽ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് കുമ്പളങ്ങ കിട്ടിയായിരുന്നു. കുമ്പളങ്ങയൊക്കെ ഇവിടെ അങ്ങനെ എപ്പോഴൊന്നും കിട്ടില്ല. അപ്പോൾ കിട്ടുമ്പോൾ അധികം കിട്ടുവാണെന്ന് വെച്ചാൽ ഞാൻ കുറച്ചധികം കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കും. അപ്പോൾ ബാക്കി കട്ട് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ആവശ്യത്തിനുള്ള കറിക്കുള്ളതൊക്കെ കട്ട് ചെയ്തിട്ട് കുക്കറിൽ വേഗം വേവിച്ചെടുക്കാൻ കരുതി. സൺഡേ കൊണ്ട് മൊത്തത്തിൽ നേരം വൈകും ചെയ്യുമല്ലോ. വിശപ്പൊക്കെ പതുക്കെ വരുള്ളൂ. ഉച്ചത്തെ ഭക്ഷണമൊക്കെ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ കഴിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ രാവിലെ തന്നെ നമ്മൾ നീക്കുമ്പോഴേക്ക് ഏഴ് എട്ടര ഒമ്പത് മണിയാവും. പിന്നെ അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കന്നെ പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം പിന്നെ ലഞ്ചൊക്കെ പതുക്കെ ആക്കാമെന്ന് വിചാരിച്ചു. കറി മാത്രമേ ആക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകിയെടുത്തു. ഇവിടെ എനിക്ക് സഹായത്തിന് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ സൺഡേ കൊണ്ട് അവർ വരില്ല. അപ്പം ഞാനും കയ്യോടെ അപ്പപ്പോൾ ഉള്ള പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടാൽ തന്നെ കിച്ചണൊന്ന് വൃത്തിയാവും. പക്ഷെ എനിക്ക് എപ്പോഴൊന്നും അങ്ങനെ സാധിക്കാറില്ല. പാത്രം കഴുകാതെ അങ്ങനെ കടന്നു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ഒരു പണിയും ചെയ്യാനൊരു താല്പര്യം ഉണ്ടാവില്ല. മടി പിടിച്ച് അങ്ങനെ ഇരിക്കും.
എന്നാൽ തന്നെ കിച്ചൺ ആകെ പരന്ന് കിടക്കുന്നുണ്ട്. എനിക്കൊന്നും അടുക്കി പെറുക്കി വെക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മൊത്തം ഒരു സൈഡിൽ നിന്ന് ക്ലീനിങ് തുടങ്ങാൻ വിചാരിച്ചിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് അടുക്കി പെറുക്കി വെക്കാൻ വിചാരിച്ചു. പിന്നെ എനിക്കങ്ങനെ ഫാസ്റ്റായിട്ട് കുക്ക് ചെയ്യാനോ കിച്ചൺ ഒരുക്കാനോ കിച്ചൺ അങ്ങനെ ഒതുക്കി വെക്കാനോ എനിക്കങ്ങനെ പറ്റുകയില്ല. ഞാൻ അങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ അല്ലെങ്കിൽ വീട്ടിൽ അമ്മയും വല്യമ്മമാരൊക്കെ എത്ര പെട്ടെന്നാ കുക്കിങ്ങും തീർത്ത് വീടൊക്കെ വൃത്തിയാക്കി വെക്കുന്നത്. എന്നെ കൊണ്ട് പറ്റിയേയില്ല. ഞാൻ ഭയങ്കര സ്ലോവാ. ആദ്യമൊക്കെ എനിക്കിത് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് കുക്ക് ചെയ്യാനും ക്ലീനിങ്ങിനൊന്നും അറിയാത്തതുകൊണ്ട് എങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഇപ്പം ഞാൻ ഓക്കെയാ, കാരണം എല്ലാവർക്കും ഒരുപോലെ ആവാൻ പറ്റില്ലല്ലോ. ആ ഒരു തിരിച്ചറിവ് എനിക്ക് വന്ന്. അപ്പൊ പിന്നെ വാവ നീക്കുമ്പോഴേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചു. കാരണം അവള് ഇഡ്ഡലി അധികം കഴിച്ചില്ല, ഒരു ഇഡ്ഡലീൻ്റെ പകുതിയേ കഴിച്ചുള്ളൂ. അപ്പൊ ആപ്പിളും പഴവും വെച്ചിട്ട് കട്ടിയിലടിക്കും, ജ്യൂസ് പോലെ നല്ല ലൂസായിട്ടൊന്നും ആവില്ല. അപ്പൊ വാവയ്ക്കും ഇഷ്ടം, ഞാൻ കൊടുത്ത് അങ്ങനെ ശീലിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആപ്പിളും പഴവും പാലും ഒക്കെ പാടിട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് എടുത്തു വെച്ചു. അപ്പത്തേക്ക് രാവിലെ ഏട്ടൻ മുറ്റത്ത് കൂടെ നടന്നപ്പോൾ ബാക്കിൽ ഞാൻ പണ്ട് എപ്പോഴോ നട്ടതൊരു കോവവള്ളി. അപ്പൊ അതിലങ്ങനെ കോവയ്ക്കൊന്നും ഉണ്ടാവാറില്ല, ഉണ്ടാവും അതങ്ങനെ പെട്ടെന്ന് തന്നെ പ്രാണികൾ കടിച്ചിട്ട് മോശമായി പോവാറാ, അധികമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ അതങ്ങനെ ശ്രദ്ധിക്കാറേ ഉണ്ടായിരുന്നില്ല, കാരണം ബാക്കിൽ അധികം സ്ഥലമൊന്നുമില്ല. അപ്പൊ പിന്നെ അതിനുള്ള മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ടാവും പിടിക്കാത്ത എഴുതിയിട്ട് ഞാനതിന് വളമോ അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കാറില്ല. പക്ഷെ ഇന്ന് മുറ്റത്ത് കൂടെ നടന്നപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് ഒരു ഉപ്പേരിക്കുള്ള കോവയ്ക്കൊക്കെ ഉണ്ട്, നമുക്ക് പറിക്കാൻ പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്കും അത്ഭുതം, ഞാൻ ഇത്രയും ശ്രദ്ധിക്കാതെ ആയിട്ടും കൂടെ കോവയ്ക്കൊക്കെ ഉണ്ടായിരിക്കല്ലേ, അപ്പൊ ഒന്ന് പോയി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയതാ. അപ്പോൾ ആ കുറച്ച് കിട്ടി, പക്ഷെ കുറച്ച് ഉണ്ടാവാനുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചത്തേക്കോ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ എത്താവുന്നതൊക്കെ പറിച്ചെടുത്തു. പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ദേവുട്ടി ഒപ്പം കൂടും, അവൾക്കും ഇഷ്ടമാണ്. അവിടെ തന്നെ കുറച്ച് പച്ചമുളകും ഉണ്ട്, അതൊക്കെ തനിയെ ഉണ്ടായതാ. പച്ചമുളകൊന്നും ഞാൻ പിടിപ്പിച്ചതൊന്നുമല്ല, തനിയെ ഉണ്ടായതാ. അപ്പൊ പിന്നെ പച്ചമുളകും കുറച്ച് പറിച്ചെടുത്തു. ഇപ്പൊ കുറേ നാളായിട്ട് ഞാൻ അങ്ങനെ പച്ചമുളക് വാങ്ങിക്കാറില്ല, കാരണം ഇതൊന്നും എനിക്ക് ആവശ്യത്തിന് അപ്പപ്പം പോയാൽ കിട്ടുന്നുണ്ട്. പിന്നെ അധികം കിട്ടുമ്പോൾ ഞാൻ കുറച്ച് വൃത്തിയാക്കിയിട്ട് ഫ്രീസറിൽ എടുത്ത് വെക്കും. അപ്പൊ പിന്നെ നമുക്ക് അരയ്ക്കാനൊക്കെ എടുത്ത് ഒഴിച്ചാൽ മതിയല്ലോ. പിന്നെ ദേവുവിൻ്റെ തലയിലൊക്കെ എണ്ണ തേപ്പിച്ച് കൊടുത്തു. സൺഡേയിലെ കാര്യമായിട്ടൊന്ന് തലയിലൊക്കെ തേപ്പിച്ച് കുളിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ദേവുവിൻ്റെ തലയിലൊക്കെ എണ്ണയൊക്കെ തേപ്പിച്ച് ഇരുത്തിയപ്പോഴത്തേക്ക് വാവ എണീറ്റു. അപ്പൊ ഞാൻ വാവയ്ക്ക് കൈയോടെ ജ്യൂസൊക്കെ കൊടുത്ത് അവള് കുറച്ചൊക്കെ കുടിച്ചു, ബാക്കി കുറേയൊക്കെ കളയും അങ്ങനെയൊക്കെ. വാവയ്ക്ക് കുളിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പൊ ദേവുട്ടി കുളിച്ചിറങ്ങി വന്നപ്പോൾ തന്നെ അവളും വാശി തുടങ്ങി, അവൾക്കും കുളിക്കാന്ന്. അപ്പൊ ജ്യൂസൊക്കെ കുടിച്ച് അവളെ മേത്ത് കൂടെ കായപ്പോൾ അങ്ങനെ കയ്യോടെ കൊണ്ട് കുളിപ്പിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ കറിയൊക്കെ റെഡിയാക്കി. തേങ്ങയൊക്കെ അരച്ച്, തേങ്ങയും ജീരകവും ഇട്ട് അരച്ചിട്ട് മോരും ഒഴിച്ചിട്ട് അത്രയേ ഉള്ളൂ. എന്നിട്ട് അത് കഷ്ണത്തേക്ക് ഇട്ടിട്ട് വേവി ഒന്ന് തിളപ്പിക്കും, പിന്നെ വറുത്തൊഴിക്കും, അത്രേ ചെയ്യുള്ളൂ. ആ അതിനു മുന്നേ ഞാൻ കഷ്ണം വന്നപ്പോൾ അതിൽ മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടായിരുന്നു. അപ്പൊ കറിയൊക്കെ ആയി, ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ചു. പക്ഷെ ഇവർക്കാർക്കും വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അവിടെ എടുത്ത് വെച്ച് വിശക്കുമ്പോൾ കഴിക്കട്ടെ കരുതിയിട്ട്. പിന്നെ എല്ലാവരും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങി. ഇന്ന് വലിയ മഴയൊന്നുമില്ല. ഇപ്പൊ അടുത്ത് ഭയങ്കരമായിട്ട് മഴയൊന്നും ലുസാക്കയിൽ. പക്ഷെ രണ്ടു ദിവസമായിട്ട് എന്തോ മഴയില്ല. അപ്പം മുറ്റത്ത് കൂടെയൊക്കെ ഇറങ്ങി നടന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, വെള്ളമൊന്നും കെട്ടി നിൽക്കുന്നു അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ ഒത്തിരി നാളായി ഞങ്ങളിങ്ങനെ മുറ്റത്തങ്ങനെ ഇറങ്ങി നടക്കാറേയില്ല. കാരണം ഭയങ്കര മഴയായിരുന്നു. രണ്ടു ദിവസമായിട്ട് എന്തോ മഴ പെയ്യുന്നില്ല, അതുകൊണ്ട് മുറ്റൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അല്ലെങ്കിൽ ഫുള്ള് വെള്ളമായിരിക്കും എപ്പോഴും. വാവയ്ക്കും ദേവുട്ടിക്കും ഇതിങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നതും കളിക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സൈക്കിളൊക്കെ ഓടിക്കും. പിന്നെ മെയിനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പോകുന്നത് ഈ ഗാർഡൻ്റെ ഉള്ളിലേക്കാണ്. അവിടെ കളിക്കുന്നൊന്നും കുഴപ്പമില്ല, പക്ഷെ അവൾ ആ അവിടുത്തെ മണ്ണിൽ കളിക്കും. പിന്നെ ഇത് ഈ ഈ ചെടിയുടെ ഇല നല്ലോണം പൊട്ടിക്കും. അപ്പോൾ അതിൽ നിന്നൊരു പാല് വരും. അപ്പോൾ ഇടയ്ക്ക് പറയാൻ പറ്റില്ല, വായിലൊക്കെ കൊണ്ടുപോയിടും. അതുകൊണ്ട് അങ്ങനെ വിടുന്നത് സേഫ് അല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വിടാറില്ല. ദേവുട്ടിക്ക് വാവയുടെ ഇപ്പോഴത്തെ പ്രായമായ സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് ആദ്യമായിട്ട് വരുന്ന ഈ വീട്ടിലേക്ക്. അതോ ഇവരുടെ ഒരേ പ്രായമുള്ള മക്കൾ രണ്ട് മൂന്ന് പേര്. പിന്നെ ഇവർക്ക് പഠിക്കാനോ സ്കൂളിൽ പോക്കോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ, ചെറിയ പിള്ളേരല്ലേ, ഒരേ പ്രായത്തിലുള്ള കുട്ടികളും. അപ്പോൾ എപ്പോഴും കളിയായിരുന്നു മുറ്റത്ത് കൂടെ, നല്ല രസമായിരുന്നു. ഇപ്പം എത്ര പെട്ടെന്നാ സമയം പോകുന്ന. ദേവുട്ടി വലുതായി, വാവ അതേപോലെ കൂടെ തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. പക്ഷെ വാവയ്ക്ക് കൂട്ട് ദേവുട്ടിയപ്പോൾ. ഞാനും ദേവുട്ടി ഏട്ടനും ഒരുമിച്ചുള്ള ഞങ്ങളുടെ നല്ലൊരു സമയം ഞങ്ങൾ ഈ വീടും ഈ ആടും. അതുകൊണ്ട് തന്നെ ഇവിടെ ഒത്തിരി നല്ല ഓർമ്മകളുണ്ട്.
അങ്ങനെ കളിച്ച് നല്ലപോലെ ക്ഷീണിച്ചു. പിന്നെ ഞാൻ പിടിച്ച് വീട്ടിൽ കയറ്റി. പക്ഷെ വീടിനകത്ത് കയറുന്നില്ല, മുറ്റത്ത് പോയിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പൊ പിന്നെ ഞാൻ നേരത്തെ വൈകി. അപ്പൊ ഫുഡൊക്കെ കൊടുക്കാൻ വിചാരിച്ചു. ഓരോ വായ വന്ന് കഴിക്കുന്നുണ്ട്. കൂടെ ദേവുട്ടിയും കഴിച്ചു, നമ്മളും ഫുഡൊക്കെ കഴിച്ചു. ഉച്ചത്തെ ഉച്ചത്തെ പറയുമ്പോഴേക്കിന്നെ നാലര അഞ്ച് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇന്ന് സൺഡേ ആയിട്ട് എവിടെയും പോയിരുന്നില്ല. പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് പോയിട്ട് വരാം, എവിടെയെങ്കിലും ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കാണെങ്കിൽ വാങ്ങിക്കാം അങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ അങ്ങനെ ഒന്നും വാങ്ങിക്കാനൊന്നും പോയില്ല, വെറുതെ ഒന്ന് വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി. പിന്നെ ഈസ്റ്റ് പാർക്ക് മാളിൽ ഡോണറ്റ് കിട്ടുന്നൊരു ഷോപ്പുണ്ട്, നമ്മൾ അവിടെ പോയിട്ട് ഡോണറ്റ് വാങ്ങിച്ചു. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞായിരുന്നു, നല്ല അടിപൊളി ഡോണറ്റ് കിട്ടുന്നൊരു ഷോപ്പ്. നല്ല ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കാറ്, വേറെ ഇവിടെ അടിപൊളിയായിട്ട് ഡോണറ്റ് കിട്ടുന്ന ഷോപ്പൊക്കെ ഉണ്ടാവുകയെ. ഞങ്ങളിവിടെ ഗെയിം സോണിൽ പോവാറുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്നാണ് വാങ്ങിക്കാറ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ വാങ്ങിച്ച് ഇഷ്ടമായിട്ട് നമ്മൾ ഇടയ്ക്ക് പുറത്ത് പോകുമ്പോൾ ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ലൊരു സൺഡേ ഇവിടെ അവസാനിപ്പിച്ച്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.